പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളയും സംയുക്തമായി വണ്ടൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി. പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ഡിസ്പെൻസറിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Pattikkadan Siddique, ward member Shaijal Edappatta, medical officer doctor P P Sunil Babu തുടങ്ങിയവർ പങ്കെടുത്തു.
വണ്ടൂർ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ആഭിമുഖ്യത്തിലും ഇന്നിവിടെ നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പ് വയോജനങ്ങളുടെ ആരോഗ്യക്ഷേമം ഉം, ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ്. അറുപത് വയസ്സിന്മേൽ ആ, പ്രായം ഉള്ള ആൾക്കാരുടെ ആരോഗ്യ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണിത്. എം എൽ എച്ച് പി നഴ്സുമാരുടെ നേതൃത്വത്തിൽ എല്ലാവരുടെയും പ്രഷർ, ഷുഗർ തുടങ്ങിയ വൈറ്റൽ സൈൻസ് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കുള്ള മരുന്ന് വിതരണവും തുടർ ചികിത്സയും ഈ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഈ സ്ഥാപനത്തിൽ സ്ഥിരമായിട്ടുണ്ടായിരിക്കുന്നതാണ്. ആയുഷിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി നാനൂറ് മെഡിക്കൽ ക്യാമ്പുകൾ ഈ സെപ്റ്റംബർ മാസത്തിൽ നടത്തുന്നുണ്ട്.
ക്യാമ്പിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഷുഗർ, പ്രഷർ പരിശോധന നടത്തുകയും mouth cancer, breast cancer screen test നടത്തുകയും ചെയ്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.